രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക്‌ദിന പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് പുത്തൂർ നെടിയവിള പടിപ്പുരയിൽ ഗോപിനാഥൻ പിള്ള സുലജ ദമ്പതികളുടെ രണ്ട് മക്കളിൽ മൂത്ത മകളായ നെടിയവിള VGSSS Ambikodayam higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരി ഗായത്രി ദേവിക്ക്. കഴിഞ്ഞ വർഷം Kollam ത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത ഗാനാലാപനം, വന്ദേമാതരം, സംസ്കൃത സംഘഗാനം എന്നിവയിൽ ഗായത്രി ദേവിക്ക് എ ഗ്രേഡ് ലഭിച്ചിരുന്നു. പഠിത്തത്തിലും മിടുക്കിയാണ് ഈ കുട്ടി. ഓഗസ്റ്റ് മാസം മുതൽ kerala ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ 8 ക്യാമ്പുകളിൽ പങ്കെടുത്താണ് ഗായത്രിക്ക് പരേഡിൽ പങ്കെടുക്കാൻ സെലക്ഷൻ ലഭിച്ചത്. സംസ്കൃത അധ്യാപകനും NCC ഓഫീസറുമായ ജീവന്റെ ശിക്ഷണത്തിലാണ് ഈ കുട്ടി പരിശീലിച്ചത്. ഞായറാഴ്ച ഡൽഹി കർമ്മപഥിൽ നടക്കുന്ന രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക്‌ദിന പരേഡിൽ ഗായത്രി ദേവി പങ്കാളിയാകും. നാടിനും വീടിനും സ്കൂളിനും ഒരുപോലെ അഭിമാനമാണ് തന്റെ മകളെന്ന് പ്രൈവറ്റ് ബസ് കണ്ടക്ടറായ അച്ഛൻ ഗോപിനാഥൻ പിള്ള പറഞ്ഞു.
ഞാൻ ഗായത്രി ദേവിയുടെ അച്ഛനാണ്. എന്റെ മോൾക്ക് 2025 ഡൽഹി നടക്കുന്ന റിപ്പബ്ലിക് ഡേക്ക് പരേഡിന് അവസരം കിട്ടി. അതിൽ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. നെടിയവിള സ്കൂളിലാണ് പഠിക്കുന്നത്. നെടിയവിള VGSS AHS അംബികോദയം. അവിടുത്തെ സാറും മറ്റ് എല്ലാ അധ്യാപകരും ഇതിനുള്ള സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അതിന് പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഗൾഫിലുള്ള ജോലി ചെയ്തൊരു വ്യക്തിയാണ്. എനിക്ക് മക്കളില്ലാതിരുന്ന് 14 10 കൊല്ലം കഴിഞ്ഞാണ് മോളാവുന്നത്. ഞാൻ വിവാഹം കഴിച്ച് 2 കൊല്ലം പോയി മക്കളില്ലാത്തതുകൊണ്ട് ജോലി ഉപേക്ഷിച്ച് പോരുന്നതാണ്. ഇപ്പോൾ ഞാൻ യൂണിയൻ ബസ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. ചോറോത്തത്തിൻ്റെ ഇവിടുന്ന് യൂണിയൻ മോട്ടോഴ്സിലാണ് ജോലി ചെയ്യുന്നത്. അത് ഇന്നെനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഈ മോളുടെ ഈ പരിപാടിയായിട്ട് വന്ന് ഉച്ച കഴിഞ്ഞ് ഇറങ്ങി വന്നതാണ്. വൈകിട്ട് 5 മണി വീണ്ടും ജോയിൻ ചെയ്യണം. പിന്നെ ഇതെൻ്റെ ഭാര്യ സ്വരാജ, മറ്റേ ഇളയ മോള്. ആ മോൾക്ക് ഈ പരിപാടി കിട്ടി വളരെ സന്തോഷമുണ്ട്. അപ്പം വീട്ടിൽ ഞങ്ങളെ പിരിഞ്ഞ് നിന്നിട്ടിപ്പം ഡിസംബർ 22-ാം, 22 അല്ല, അതിന് മുമ്പേ പോയതാണ്. അതിന് മുമ്പേ ഓരോ ക്യാമ്പുകളിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോഴിക്കോടുണ്ടായിരുന്നു, വാളകത്തെ തേപ്പുപാറ, പിന്നെ കൊട്ടിയത്തുണ്ടായിരുന്നു, കൊട്ടാരക്കര. അങ്ങനെ 10 ദിവസം കഴിയുമ്പോൾ വരും, 2 ദിവസം നിൽക്കും, വീണ്ടും പോവും. അങ്ങ് അന്ന് ഇപ്പോൾ 2 മാസം മുമ്പേ കൊണ്ട് പിരിഞ്ഞിരിക്കുക. മോള് പറയുന്നത് ഫെബ്രുവരി 6-ാം തീയതി വരുമെന്നാണ്. അന്ന് കാണാൻ കൊതിയാവുന്നില്ല നേരിട്ട്.
മോൾക്ക് കിട്ടിയ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
നിങ്ങൾ പോകുന്നുണ്ടോ അങ്ങോട്ട് ഡൽഹി?
ഇനിയും ഇനിയും പോകുന്നില്ല. എവിടെ?
ഡൽഹിക്ക് പോകുന്നുണ്ടോ?
ഡൽഹിക്ക് പോകാൻ നമുക്ക് പറ്റത്തില്ല.
അമ്മ സുലജ വീട്ടമ്മയാണ്. ഇളയ മകൾ അശ്വതി ഇതേ സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനി.
ഓക്കെ സാറേ, പറഞ്ഞോ.
വളരെയധികം അഭിമാനമുള്ള ഒരു നിമിഷമാണ് ഇന്ന്. 26-ന്, ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന Republic Day പരേഡിൽ നമ്മുടെ എല്ലാം അഭിമാനമായ അംബികോദയത്തിൻ്റെ ഏറ്റവും സുദിനം എന്ന് പറയാൻ വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസമാണെന്ന്. അംബികോദയത്തിലെ ഗായത്രി ദേവി Republic Day പരേഡിൽ കണ്ടിജൻസി കമാൻഡറായിട്ട് പങ്കെടുക്കുകയാണ്. ആ കുട്ടിക്ക് അതിനുള്ള ഒരു അവസരം ലഭിച്ചത് നമ്മൾക്ക് ഏവർക്കും ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ഗായത്രിയുടെ വീട്ടിലാണ് ഇന്ന് നമ്മളിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാ സന്തോഷവും അവരുടെയൊക്കെ ഒരു അഭിമാനവും നമുക്കിന്ന് പങ്കുവയ്ക്കാം. അതോടൊപ്പം ഗായത്രിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അംബികോദയത്തിലെ ആദ്യ NCC ബാച്ചിൽ നിന്ന് തന്നെ ഈ ഒരു നേട്ടം ഉണ്ടായത് നമുക്ക് ഏവർക്കും പ്രചോദനവും അഭിമാനകരവുമാണ്. ഒരു NCC officer എന്നുള്ള നിലയിൽ എനിക്കത് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിനമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. അതോടൊപ്പം നമ്മുടെ സ്കൂളിനും നാടിനും അഭിമാനകരമായ ഒരു മുഹൂർത്തമായിട്ട് ഇതിനെ കണക്കാക്കുന്നു.
കുട്ടീനെ വരവേൽക്കുന്ന രീതിയിലായിരിക്കും തിരിച്ചു വരുമ്പോൾ.
Republic Day പരേഡ് കഴിഞ്ഞിട്ട് ഗായത്രി വരുമ്പോൾ നമ്മൾ വളരെയധികം പ്രൗഢിയോട് തന്നെ നമ്മൾ സ്വീകരിക്കാനാണ് സ്കൂൾ മാനേജ്മെൻറ്റും സ്റ്റാഫും PTയും MPTയും എല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കുട്ടികളുടെ ആ ഒരു നേട്ടത്തെ അംഗീകരിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഒരു മാസക്കാലമായി ഡൽഹിയിൽ പരിശീലനത്തിലാണ് ഈ കുട്ടി. വീട്ടിൽ കുടുംബാംഗങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. പരേഡ് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ ജനപ്രതിനിധികളെയും സാംസ്കാരിക നായകരെയും ഉൾപ്പെടുത്തി ഒരു വൻ സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ് സ്കൂൾ PTA-യും അധ്യാപകരും. News desk, Kerala today.